Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ്. അത് നമ്മൾ ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും വിചാരിക്കും നമ്മൾ സാധാരണ ഉണ്ടാക്കണ പോലെ വെറുതെ വെള്ളം കലക്കിയിട്ട് ഒഴിക്കുക. അതല്ല, ഇതൊരു വെറൈറ്റി ഗോതമ്പ് ദോശയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ ഈ ഗോതമ്പ് ദോശയ്ക്ക് എന്തൊക്കെ വേണ്ടിയെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൽ നമ്മൾ 1 ടീസ്പൂൺ ജീരകം എടുക്കുന്നുണ്ട്, ഉഴുന്നും പരിപ്പ് 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, തേങ്ങ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ ഉപ്പ് നമുക്ക് പാകത്തിന്. പിന്നെ ഇതിൽ നമ്മൾ ഇടുന്നത് കറിവേപ്പില കുറച്ച്, ഒരു സവോള, 2 പച്ചമുളക്, കുറച്ച് മല്ലിയില. ഇത്ര കൂട്ടാണ് നമ്മൾ ഈ ഗോതമ്പ് ദോശയിൽ ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഗോതമ്പ് ദോശ ഉണ്ടാക്കുമ്പോൾ നമുക്ക് വേറെ കറികളൊന്നും വേണ്ട, ഇത് തന്നെ ഉണ്ടായാൽ തിന്നാം. അപ്പോൾ പച്ചമുളക് എരിവും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ പച്ചമുളകും ഈ സവോളയും ഇതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിയണം. അരിയണത് നമ്മൾ ദോശയിൽ കലക്കിയിട്ട് ഉണ്ടാക്കാനാണ്. അപ്പോൾ നമ്മൾ വലുതായി അത് കലക്കുമ്പോൾ അത് പറ്റില്ല. അപ്പോൾ ചെറുതാക്കിയിട്ട് നമ്മളത് അരിയണം കേട്ടോ. എരിവ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. പച്ചമുളക് നല്ല എരിവ് വേണ്ടവർക്ക് അതിട്ട് കൊടുക്കാം. പച്ചമുളക് നമ്മൾ നടുകീറിയിട്ട് ചെറുതായിട്ട് അരിയാം കേട്ടോ. ഇതിപ്പോൾ നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ദോശയിൽ കലക്കിയതിന് ശേഷം എരിവ് പോരാന്നുണ്ടെങ്കിൽ ഒരെണ്ണം കൂടി അരിഞ്ഞിടാം. ഇനി മല്ലിയില അതേപോലെ ചെറുതായിട്ട് അരിഞ്ഞിടാം. ചെറുതാക്കി അരിയുമ്പോൾ നമ്മൾ ദോശയിൽ അതങ്ങനെ എടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്, വലുതാകുമ്പോൾ ഒരു ഭംഗിയുണ്ടാവില്ലേ. ഇതിപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചതൊക്കെ ഒന്ന് നന്നായി ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ നമുക്കൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൽ ആ വെള്ളമൊക്കെ ഒന്ന് പോയി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ നമ്മുടെ ജീരകം 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. ജീരകം ഇട്ട് കഴിഞ്ഞാൽ ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുക്കുക. ഇനി നമ്മുടെ സവോള അരിഞ്ഞ് വെച്ചതും പച്ചമുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളിതിൽ സവോളയും പച്ചമുളകും കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി നന്നായി ഒന്നത് ഇളക്കി നന്നായി ഒന്ന് വാട്ടട്ടെ കേട്ടോ. ചുവപ്പ് കളറൊന്നും വേണ്ട, നന്നായി ഒന്ന് വാടിയാൽ മതി സവോള. അപ്പം നമ്മുടെ സവോളയും പച്ചമുളകും കറിവേപ്പിലൊക്കെ നന്നായി വാടിയിട്ടുണ്ട്. പിന്നെ തീ നന്നായി ഒന്ന് കുറച്ചിട്ടിട്ട് നമുക്ക് നാളികേരം ഉണ്ടല്ലോ അതൊന്നിട്ട് വാട്ടിയെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ മല്ലിയില അതും കൂടി ഒന്ന് ഇടാം. ജസ്റ്റ് ഒന്ന് നന്നായി ഒന്ന് വാടിയാൽ മതി കേട്ടോ. ആ നാളികേരത്തിൻ്റെ ആ ഒരു പച്ചമണം പോലെ ഉണ്ടല്ലോ അതൊന്ന് പോയിക്കോട്ടെ. ഇനി ഇത് നമ്മുടെ ചീഞ്ചട്ടിയുടെ ആ ചൂടുള്ളി തന്നെ ഒന്ന് വാടിക്കൊള്ളൂ കേട്ടോ. നമുക്ക് സ്റ്റൗ ഓഫ് ആക്കാം. ഇനി നമുക്ക് നമ്മുടെ ഗോതമ്പ് പൊടി ഒന്ന് കുഴച്ച് വെക്കണ്ടേ. ദോശമാവിൻ്റെ പോലെ നന്നായി ഒന്ന് കലക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് പാകത്തിന് ഉപ്പിട്ടിട്ട് ഇളക്കാം.
ഉപ്പൊന്നും എല്ലായിടത്തേക്കും ആവാൻ വേണ്ടി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ദോശയ്ക്ക് കലക്കണ പോലെ തന്നെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് കലക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ദോശമാവ് നന്നായി കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കലക്കിയിലേക്ക് നമ്മൾ ഈ നാളികേരം ഇതൊക്കെ വറുത്ത് വെച്ചില്ലേ, അത് അതിലിട്ട് കൊടുക്കുക. ഇട്ട മാവിലേക്ക് ആ സാധനങ്ങളൊക്കെ നന്നായി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഗോതമ്പ് ദോശയിലേക്ക് ഒരു പ്രത്യേക മണമായിട്ടാണ് ഈ നാളികേരത്തിൻ്റെയും ആ പച്ചമുളകും മല്ലിയിലൊക്കെ കൂടുമ്പോൾ നല്ലൊരു മണം. ഇത്തിരി വെള്ളം പോരായിട്ടുണ്ട്, അപ്പോൾ ഇത്തിരി കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഉപ്പൊക്കെ പോരായിണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ദോശമാവ് റെഡി ആയിട്ടുണ്ട്. ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായി ചൂടായി കഴിയുമ്പോൾ തീയൊന്ന് കുറച്ചിടണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ഈ ദോശ ഒന്ന് പരത്താനായിട്ട്. പാൻ ചൂടായി ഇതാ മാവ് കുറേശ്ശെ ഒഴിച്ചിട്ട് നന്നായി ഒന്ന് പരത്തി കൊടുക്കുക. അപ്പം നമ്മൾ ചട്ടി ചൂടായി കഴിയുമ്പോൾ ഒന്ന് തീ കുറച്ചിട്ടുള്ളൂ കേട്ടോ, എന്നാലത് പരത്താൻ പറ്റുള്ളൂ. ഇത് മറിച്ചിട്ട് രണ്ട് ഭാഗം നന്നായി വേവിച്ചെടുക്കണം കേട്ടോ. ഇതാ രണ്ട് ഭാഗം നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിൽ മാറ്റാം. അപ്പോൾ നമ്മുടെ രണ്ട് ഭാഗം ദോശ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ഗോതമ്പ് ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. അപ്പോൾ ഇത് തന്നെ കഴിക്കാനും കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാനൊരു ചെറിയ ചമ്മന്തി, ഇവിടെ തക്കാളി ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് അഭിപ്രായം പറഞ്ഞോളൂ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനൊരു നല്ല വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരും. അതുവരേക്ക് ബൈ.